ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 168-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് 82-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം നോക്കാം. അത് Chathurmoorthi Chathurbaahu Chathurvyooha Chathurgathi എന്നിങ്ങനെ നാല് പദങ്ങളാണ്. എല്ലാം തുടങ്ങുന്നു ചതു എന്നാണ്. Chathurmoorthi, Chathurbaahu, Chathurvyooha, Chathurgathi എന്നിങ്ങനെ നാല് നാമങ്ങൾ. വളരെ എളുപ്പമുള്ള നാമമാണ്. കേൾവി കൊണ്ട് തന്നെ നമുക്ക് സാമാന്യം മനസ്സിലാക്കാവുന്നതാണ്. വലിയ വിശദീകരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന നാമങ്ങളാണ് ഈ നാല് നാമവും. സാമാന്യമായിട്ട് നോക്കാം. ആദ്യത്തേത് Chathurmoorthi എന്നാണ്. Chathurmoorthi വെച്ചാൽ നാല് മൂർത്തികളോട് കൂടിയവൻ എന്നർത്ഥം. മൂർത്തി വെച്ചാൽ രൂപം എന്നൊക്കെ അർത്ഥം. എന്താ ഈ നാല് രൂപം എന്ന് പറയുന്നത്? വിരാട്ട്, സൂത്രാത്മാവ്, അവ്യാകൃതൻ, തുരീയൻ എന്നിങ്ങനെ നാല് മൂർത്തികളുള്ളവനാണ് ഭഗവാൻ എന്ന് പറയും. ഇത് ശങ്കരാചാര്യ ഭാഷ്യത്തിൽ പറയുന്നത് ചതസ്രയോ മൂർത്തയോ വിരാട് സൂത്ര അവ്യാകൃത തുരീയാത് മനോസ്യേതി Chathurmoorthi. ചതസ്ര നാല് മൂർത്തികളോടുകൂടിയാണ്. എന്താണ് ഒന്ന് വിരാട് പുരുഷനായിട്ടും പിന്നീട് സൂത്രം, അവ്യാകൃതം, തുരീയം എന്നൊക്കെയുള്ള രൂപത്തിൽ. അവ്യാകൃതം വെച്ചാൽ വ്യാകരിക്കപ്പെടാത്തത്, വെവ്വേറെയാവാത്തത് എന്നർത്ഥം. ഇതൊക്കെ വളരെ സൂക്ഷ്മ സങ്കല്പങ്ങളാണ്. വിരാട് പുരുഷനായിട്ടുള്ളത് ഭഗവാന്റെ രൂപമാണ്. സൂത്രാത്മാവായിട്ട് എല്ലാം ഇരിക്കുന്നവനാണ്. അവ്യാകൃതം എന്ന് പറഞ്ഞാൽ ഇതേപോലെ വെവ്വേറെ വേർതിരിച്ച് ഗണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ളതാണ്. തുരീയം എന്ന് പറഞ്ഞാൽ മൂന്ന് അവസ്ഥകൾക്കും അപ്പുറത്തുള്ളതാണ്. അത് വേറെ തരത്തിൽ പറഞ്ഞാൽ ഈ നാലവസ്ഥകളെക്കുറിച്ച് പറയുന്നത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന് മൂന്ന് അവസ്ഥകൾ പ്രസിദ്ധമാണ്. ആ മൂന്നവസ്ഥകൾക്കും അപ്പുറത്തുള്ളതിനാണ് തുരീയെന്ന് പറയുക. ചുരുക്കം ചെയ്ത് തുര്യൻ നാലാമത്തെ അവസ്ഥയാണെന്ന് പറയാറുണ്ടെങ്കിലും അത് സൂക്ഷ്മമായി നോക്കിയാൽ ശരിയല്ല. കാരണം തുര്യൻ എന്നുള്ളൊരു അവസ്ഥയല്ല, അവസ്ഥാതീതമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പം അതിനെ ചതുർത്ഥം മന്യന്തേ എന്നൊക്കെ ഉപനിഷത്ത് പറയും. പിന്നെ നാലാമത്തെ മൂന്നെണ്ണം കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നല്ല, അതൊരവസ്ഥയല്ല വാസ്തവത്തിൽ. ഒരു തുരീയാവസ്ഥ എന്ന് പറയുന്നത് സൂക്ഷ്മമായ ശാസ്ത്രത്തിന് യോജിച്ചതല്ല. അപ്പോൾ ഇങ്ങനെ ഈ ജാഗ്രത്തിൽ ഓരോന്നിലും ഓരോരുത്തർ ജാഗ്രത്തിൽ വിശ്വൻ എന്ന രൂപത്തിൽ അറിയപ്പെടും ഈ ജീവാത്മാവ്. സ്വപ്നാവസ്ഥയിൽ തൈജസൻ എന്നറിയപ്പെടും. സുഷുപ്തിയിലെ പ്രാജ്ഞൻ എന്ന് അറിയപ്പെടും. തുര്യൻ തന്നെ പറയാം. ഇങ്ങനെ നാല് തരത്തിൽ രൂപങ്ങളിൽ നിന്ന്. അതുകൊണ്ടാണ് Chathurmoorthi എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ മുണ്ടകോപനിഷത്തിലൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ചതുർത്ഥം മന്യന്തേ അവിടെ വിസ്തരിച്ച് കാണാം. പിന്നെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ചാൽ നാല് വർണ്ണങ്ങൾ ഓരോരോ യുഗത്തിലും ഭഗവാൻ ഓരോ വർണ്ണങ്ങൾ സ്വീകരിച്ചു എന്ന് ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ ഉണ്ട്. ആ അർത്ഥത്തിലും ചതുർമൂർത്തിയാണെന്ന് പറയാം എന്നാണ് പിന്നീടുള്ള വ്യാഖ്യാനം. അതുകൊണ്ടാണ് ശങ്കരാചാര്യർ ആ തൻ്റെ അർത്ഥവിവരണത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ പറയുന്നുണ്ട്, സിതാ രക്ത പീതാ കൃഷ്ണാചേതി ചതസ്രോ മൂർത്തയോസ്യേതി വ. ഇപ്പം എന്തൊക്കെയാണ്? വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, കറുപ്പ് എന്നിങ്ങനെ കൃതാദിയുഗങ്ങളിൽ നാല് വീതം ശരീരം സ്വീകരിച്ചവനാണ്. പുരാണങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. കൃതയുഗത്തിൽ ഭഗവാന്റെ സ്വരൂപം വെളുപ്പായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ധർമ്മത്തിന് കുറച്ച് ച്യുതി ഉണ്ടാവുന്ന വെച്ചാൽ ഈ കൃതയുഗത്തിൽ ധർമ്മം പരിപൂർണമായിരുന്നു. അതിന് കുറച്ച് കുറവ് വരുമ്പോഴാണ് ത്രേതായുഗത്തിൽ എന്ത് ചെയ്യുന്നു? ചുവപ്പാവുന്നു. ദ്വാപരയുഗത്തിൽ മഞ്ഞ നിറാവുന്നു. ചതുർയുഗത്തിൽ കറുപ്പ് നിറാവുന്നു. ഈ മൂലകൾ ഭഗവാൻ സ്വീകരിക്കുകയാണ്. ഭഗവാൻ വന്നു പഠിക്കുന്നൊരവസ്ഥ എന്നല്ല, ഭഗവാൻ സ്വയം സ്വീകരിക്കുന്ന അർത്ഥം. ഇങ്ങനെ ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ ഓരോ കാലത്തും ഓരോരോ രൂപം സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ നാല് യുഗങ്ങളിലായിട്ട് നാല് ശരീരം സ്വീകരിക്കുന്നവനായതുകൊണ്ടും ചതുർമൂർത്തിയാണ്. ഇതിനെപ്പറ്റിയുള്ള വിവരണങ്ങൾ പുരാണങ്ങളിൽ പല ദിക്കിലും കാണാം. വേറെ തരത്തിൽ പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചുള്ള പിന്നുള്ളത് അതായത് ചതുർവ്യൂഹത്തിൽ പെടേണ്ടതാണ്. എന്നാലും ചിലരുടെ അഭിപ്രായത്തിൽ സംകർഷണൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ എന്നൊക്കെയുള്ള രൂപങ്ങളുണ്ടല്ലോ, വാസുദേവൻ എന്നൊക്കെയുള്ള രൂപങ്ങൾ, അതുകൊണ്ടും Chathurmoorthi എന്ന് പറയാം. പക്ഷെ അത് കുറച്ചുകൂടി യോജിക്കുക ചതുർവ്യൂഹമായിട്ട് പറയുകയാണ്. എന്നാലും ചില വ്യാഖ്യാതാക്കൾ Chathurmoorthi എന്നുള്ളതിന് അർത്ഥം പറയുമ്പോൾ ഈ സങ്കല്പം കൂടി കൈക്കൊള്ളുന്നുണ്ട്. അതാണ് 765-ാമത്തെ നാമം. 766-ാമത്തത് Chathurbaahu എന്നാണ്. നാല് കൈകളോട് കൂടിയവൻ അർത്ഥം. ചത്വാരോ ബാഹവോസ്യേതി എന്നാണ് ചതുർബാഹു ഇതി. അതർത്ഥം പറയേണ്ട കാര്യമില്ല. ചതുർബാഹു എന്നുള്ളത് ചതുർബാഹുവായ വിഷ്ണു എന്നൊക്കെ നമ്മൾ വ്യാപകമായി കേൾക്കുന്നത്. നാല് തൃക്കൈകളോട് കൂടിയവനാണ്. ശംഖം, ചക്രം, ഗദ, പത്മം എന്നിങ്ങനെ നാല് കൈകളിൽ ഓരോന്നും ധരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വൈഷ്ണവ സ്വരൂപമായിരിക്കുന്ന വിഷ്ണുവിൻ്റെ രൂപം, വിഷ്ണുവിൻ്റെ ചിത്രങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ്, പ്രതിമകളിലൊക്കെ കാണാം. അപ്പോൾ അതിനെപ്പറ്റി അധികമായി വിശദീകരിക്കേണ്ടതില്ല. മേലെയുള്ള ഊർധ്വബാഹുക്കളിൽ ശംഖചക്രങ്ങൾ ധരിക്കുന്നു. താഴോട്ട് തൂക്കിയിട്ടിരിക്കുന്ന ആ കൈകളിൽ ഗദയും പത്മമുണ്ട്. ഇതൊക്കെ വിഷ്ണുവിൻ്റെ സ്വരൂപം കണ്ട് ശീലമുള്ളവർക്ക് അറിയാവുന്നതാണ്. വിശദീകരണങ്ങളെ ആവശ്യമില്ല വാസ്തവത്തിൽ. ഇതാണ് ചതുർബാഹു എന്നുള്ളത്. 767-ാമത്തെ Chathurvyooha. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വ്യൂഹം എന്ന് പറയുന്നത് പ്രസിദ്ധമായിട്ട് സംഘർഷൻ, അനിരുദ്ധം, പ്രദ്യുമ്നൻ, വാസുദേവൻ എന്നിങ്ങനെയുള്ളതാണ്. എന്തായാലും ആചാര്യഭാഷ്യം പറയുന്നത് ശരീരപുരുഷ ഛന്ദപുരുഷോ വേദപുരുഷോ മഹാപുരുഷ ഇതി ബഹുർജോപനിഷദുക്തം ചത്വാരാ പുരുഷ വ്യൂഹാസ്യതി Chathurvyooha എന്നാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ കുറച്ച് വ്യത്യസ്തമായ അർത്ഥമാണ് ശങ്കരാചാര്യർ പറയുന്നത്. അവിടെ പറയുന്നത് വേദ എങ്ങനെയാണ് ഈ പുരുഷൻ ശരീരപുരുഷനായിട്ടും ഛന്ദപുരുഷനായിട്ടും വേദപുരുഷനായിട്ടും മഹാപുരുഷനായിട്ടും നാലായിട്ടുണ്ട്. അതുകൊണ്ട് ചതുർവ്യൂഹത്തോടു കൂടിയവനാണ്, വ്യൂഹം സ്വീകരിച്ചിട്ടുള്ളവനാണെന്നാണ്. അതുകൊണ്ടാണ് ചതുർവ്യൂഹ എന്ന് പറയുന്നതാണ് അതിൻ്റെ അഭിപ്രായം. പിന്നെ വേറെ ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് നാല് തരത്തിലുള്ള സൈന്യങ്ങളോട് കൂടിയവനായതുകൊണ്ടും അതിന് ഭഗവാനെ പറ്റിയെന്നല്ല, സ്വതേ യുദ്ധ വിജയികളായ ആളുകൾക്കൊക്കെ രഥം, കുതിര, കാലാൾ, ആന എന്നിങ്ങനെ നാല് തരത്തിലുള്ള സൈന്യങ്ങളുണ്ടാവുമല്ലോ, അതുകൊണ്ടും പറയാവുന്നതാണ്. പക്ഷെ അതിനത്ര പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അത് സ്വതേ യുദ്ധത്തിൻ്റെ പഴയ സമ്പ്രദായത്തിൽ നാലംഗ സൈന്യം എന്ന് പറഞ്ഞാൽ അതാണ്. വ്യൂഹം എന്ന് പറഞ്ഞാൽ സാധാരണ അർത്ഥം അപൂർണമായ ശക്തികൾ നീർച്ചുഴി പോലെ ചുറ്റിത്തിരിയുന്നതിൻ്റെ മധ്യത്തിൽ അവയെ നിയന്ത്രിക്കുന്നതായ പരമശക്തി എന്നൊക്കെ അർത്ഥം പറയുന്നുണ്ട് ചിലർ. Chathurvyooha എന്ന് പറഞ്ഞാൽ നാല് വ്യൂഹങ്ങളുള്ളവൻ. അത് ഐതരയാരണ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ശങ്കരാചാര്യൻ പ്രമാണമാക്കി എടുത്തത്. ശരീരപുരുഷ ഛന്ദപുരുഷോ വേദപുരുഷോ മഹാപുരുഷ എന്നാണ് എന്ന് ബഹ്വൃജോപനിഷത്തിലും പറഞ്ഞിട്ടുണ്ട്. ശരീരപുരുഷൻ, ഛന്ദപുരുഷൻ, വേദപുരുഷൻ എന്നിങ്ങനെ. ഇങ്ങനെ ഭഗവാന്റെ വ്യൂഹങ്ങളാണ്. ഈ പുരുഷന്മാരാണ് ഓരോ യുഗത്തിൻ്റെയും മധ്യത്തിൽ നിന്ന് അതിനെ നിയന്ത്രിക്കുന്നതെന്നൊക്കെ ഭാവസുധാകാരൻ പറയുന്നുണ്ട്. ഇതിനൊക്കെ വലിയ വ്യാഖ്യാനങ്ങളാരും ജയിച്ചിട്ടില്ല. കാരണം ഇതൊക്കെ സാമാന്യ അർത്ഥം പറഞ്ഞു പോവുകയേ ചെയ്യേണ്ടുള്ളൂ. അങ്ങനെ ആയതുകൊണ്ട് ഭഗവാൻ ചതുർവ്യൂഹനാണ്, നാല് വ്യൂഹങ്ങളോട് കൂടിയവനാണ്. പിന്നെ 768-ാമത്തെ പദമായിട്ടാണ് Chathurgathi എന്ന് പറയുന്നത്. നാല് തരത്തിലുള്ള ഗതികളോട് കൂടിയവൻ എന്ന് പറയാം. എന്താ ഈ Chathurgathi എന്ന് പറഞ്ഞാൽ? ശങ്കരാചാര്യ പറയുന്നത് ആശ്രമാണാം വർണ്ണാനാം ചതുർണാം യഥോക്തകാരിണാം ഗതി Chathurgathi എന്നാണ്. നാലാശ്രമങ്ങളാണല്ലോ, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നിങ്ങനെ നാലാശ്രമങ്ങൾ. ഈ നാലാശ്രമങ്ങളുടെയും പരമമായ ഗതി, പരമമായ പ്രാപ്യസ്ഥാനം ഭഗവാൻ തന്നെയാണ്. ഓരോരോ ആശ്രമത്തെ അവലംബിക്കുന്നിട്ട് ആത്യന്തികമായി എത്തിച്ചേരേണ്ടത് ഭഗവാനിലാണ്. അപ്പോൾ അവർക്കൊക്കെ ഗതി കൊടുക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ചതുർഗതിയാണ് എന്ന് പറയാം. പിന്നെ പറയാം, പിന്നെ ബ്രഹ്മചാരി മുതലായ നാല് ആശ്രമികൾക്കും അങ്ങനെയാണെന്ന് പറയാം. വർണ്ണങ്ങൾക്കും പറയാം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്ന പഴയ സമ്പ്രദായത്തിലെ നാല് വർണ്ണ, ചാതുർവർണ്ണം എന്ന് പറയുന്നത്. ഈ വർണ്ണികൾക്ക്, ഈ വർണ്ണത്തിൽപ്പെട്ടവർക്കും ആശ്രയമായ ഗതിയായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് Chathurgathi എന്ന് പറയാം. അതായത് ആശ്രമങ്ങൾക്കും വർണ്ണങ്ങൾക്കൊക്കെ പരമമായിരിക്കുന്ന ഗതി ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ചതുർഗതിയാണ്. ഇത്രയാണ് അതിൻ്റെ അകത്ത് ഈ പദങ്ങളുടെ താല്പര്യം, നാല് പദങ്ങളുടെ താല്പര്യം. ചാതുർവർണ്ണം താൻ തന്നെ ഉണ്ടാക്കിയാന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഗതി എന്ന് പറഞ്ഞാൽ വഴി കാണിക്കൽ, പ്രാപ്യസ്ഥാനം എന്നൊക്കെ അർത്ഥമുണ്ട്. ആ അർത്ഥത്തിൽ പറഞ്ഞാൽ ഈ നാല് ആശ്രമങ്ങളെ ആശ്രയിച്ചിട്ടും നാല് വർണ്ണ രീതികളെ കൊണ്ടുമൊക്കെ ആത്യന്തികമായി പാതയൊക്കെ വ്യത്യാസമാണെങ്കിൽ പ്രാപ്യസ്ഥാനമായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ചതുർഗതിയാണ്. ഇത്രയാണ് 82-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമായിട്ട് പറയാനുള്ളത്. ഇതോടുകൂടി 768 നാമങ്ങളും 82-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥവും സമാപിച്ചു. ഇനി 82-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം മുതൽക്കുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.